ഹരി ഓം, ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ, നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ കഥകളും കീർത്തനങ്ങളും ശ്ലോകങ്ങളും എത്ര കേട്ടാലും എത്ര ചൊല്ലിയാലും ഭക്തർക്ക് മതി വരികയില്ല. ഇത് ഞാൻ നേരത്തെ കേട്ട കഥയാണല്ലോ, അല്ലെങ്കിൽ ഇതെനിക്ക് അറിയാവുന്നതാണല്ലോ, അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും തോന്നാറില്ല. ഭഗവാന്റെ കാര്യങ്ങൾ എപ്പോഴും പുതുമ നിറഞ്ഞതാണ്. അത് എല്ലായ്പ്പോഴും പുതു പുത്തനാണ്. ഭഗവാനോടുള്ള നിറഞ്ഞ ഭക്തി, അതായത് നിറഞ്ഞ സ്നേഹം, അതോടെ ഭഗവാനെ സ്തുതിക്കുക, അങ്ങനെയല്ലേ വേണ്ടത്? ഈണം താളം അതൊന്നുമില്ലെങ്കിലും നമ്മുടെ സ്തുതി ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും, അത് ഉറപ്പാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ വിശ്വാസം, അതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും അനുഭവം. പൂന്താനം തിരുമേനിയുടെ നീയത്രേ ഗോവിന്ദ എന്ന കീർത്തനം ചൊല്ലിയാലോ?
ലോകമൊക്കെയും നിർമ്മിച്ചതും ഭവാൻ, ലോകനായകനാകുന്നതും ഭവാൻ, ലോകരക്ഷണം ചെയ്യുന്നതും ഭവാൻ, ലോകസംഹാരിയാവുന്നതും ഭവാൻ. പണ്ടു പണ്ടുള്ള നാടും നഗരവും കൊണ്ടുപോയി മറിക്കുന്നതും ഭവാൻ. മാളിക മീതെ മേവുന്ന മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. ഞാനെന്നുള്ളൊരു ഭാവം നടിപ്പിച്ചു മാനുഷനെ വലയ്ക്കുന്നതും ഭവാൻ. ജ്ഞാനമാർഗത്തെ ദാനവും ചെയ്തുടൻ ആനന്ദത്തെ വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. കള്ളപ്പുഞ്ചിരി തൂകിയ നാരിയെ വള്ളി കെട്ടി വലയ്ക്കുന്നതും ഭവാൻ. ഉള്ള കാലം ജനങ്ങൾക്കതിങ്ങനെ ഉള്ളിലാധി വളർത്തുന്നതും ഭവാൻ. അഞ്ജനക്കണ്ണിലർത്ഥം വിളയുന്ന മഞ്ജുഭാഷിണിമാരെ കൊണ്ടങ്ങനെ ശിഷ്ടന്മാർക്കും പ്രഭുക്കൾക്കുമൊക്കവേ നഷ്ടദാരിദ്ര്യമാക്കുന്നതും ഭവാൻ. ഇഷ്ടദാനത്തെ ചെയ്യുന്നതും ഭവാൻ. വൃഷ്ടിപുഷ്ടി വളർത്തുന്നതും ഭവാൻ. സ്നേഹിയായതും സ്നേഹങ്ങളായതും ദ്രോഹിയായതും ദ്രോഹങ്ങളായതും ഗർവിയായതും ഗർവങ്ങളായതും സർവമായതും നീയത്രേ ഗോവിന്ദ, സർവമായതും നീയത്രേ ഗോവിന്ദ.